ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, ശ്രദ്ധിച്ച് കേൾക്കുക, ജോഗ്രഫി ആയതുകൊണ്ട് തന്നെ എന്താണ് നമ്മളൊരു ചെറിയ ശ്രദ്ധ കൊടുക്കണം. ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ നല്ല രീതിയിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാനും പെട്ടെന്ന് സ്കോർ ചെയ്യാനും ഒക്കെ പറ്റുന്നൊരു ഭാഗമാണ്. അച്ചുതണ്ടിൻ്റെ ചരിവ് പരിക്രമണ വേളയിലുടനീളം ഒരുപോലെ നിലനിർത്തുന്നതിനാൽ സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരായന രേഖയ്ക്കും ദക്ഷിണായന രേഖയ്ക്കുമിടയിൽ മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിനെ സൂര്യൻ്റെ അയനമെന്ന് വിളിക്കുന്നു. എന്താണ് സൂര്യൻ്റെ അയനം? സൂര്യൻ്റെ അയനം എന്താണ്? അച്ചുതണ്ടിൻ്റെ ചരിവ് പരിക്രമണ വേളയിലുടനീളം ഒരുപോലെ നിലനിർത്തുന്നതിനാൽ സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരായന രേഖയ്ക്കും ദക്ഷിണായന രേഖയ്ക്കും, അതായത് 23.5 ഡിഗ്രി വടക്കും 23.5 ഡിഗ്രി തെക്കിനുമിടയിലായിട്ട് എന്താണ് മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിനെയാണ് സൂര്യൻ്റെ അയനം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ്? അച്ചുതണ്ടിൻ്റെ ചരിവ് പരിക്രമണ വേളയിലുടനീളം ഒരുപോലെ നിലനിർത്തുന്നതിനാൽ സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരായന രേഖയ്ക്ക്, അതായത് ഉത്തരായന രേഖയ്ക്ക്, അതായത് അവിടെ 23.5 ഡിഗ്രി എന്താണ് വടക്കിനും ദക്ഷിണായന രേഖയ്ക്കും, അതായത് 23.5 ഡിഗ്രി തെക്കിനും ഇടയിലായിട്ട് എന്താണ് മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിനെയാണ് സൂര്യൻ്റെ അയനം എന്ന് പറയുന്നത്. ഒരു പ്രാവശ്യം കൂടി പറയുകയാണ്, അച്ചുതണ്ടിൻ്റെ ചരിവ് പരിക്രമണ വേളയിലുടനീളം ഒരുപോലെ നിലനിർത്തുന്നതിനാൽ സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരായന രേഖയ്ക്കും ദക്ഷിണായന രേഖയ്ക്കുമിടയിൽ മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിനെയാണ് സൂര്യൻ്റെ അയനം എന്ന് വിളിക്കുന്നത്. ഇത്തരത്തിൽ സൂര്യൻ്റെ അയനമാണ് ഭൂമിയിൽ എന്താണ് ഋതുഭേദങ്ങൾക്ക് കാരണമാകുന്നത്. എന്താണ്? സൂര്യൻ്റെ അയനമാണ് ഭൂമിയിൽ ഋതുഭേദങ്ങൾക്ക് കാരണമാകുന്നത്. ഒരു പരിക്രമണ കാലത്തിൽ, അതായത് ഒരു വർഷം, ഒരു പരിക്രമണ കാലം എന്ന് പറയുന്നത് ഒരു വർഷമാണല്ലോ. ഒരു പരിക്രമണ കാലത്തിൽ സൂര്യന് ചുറ്റുമുള്ള ഭൂമിയുടെ സഞ്ചാരഗതിയിലെ 4 സ്ഥാനങ്ങളാണ് നമ്മളെന്താണ് ഈ ഒരു ചിത്രത്തിലായിട്ട് കണ്ടിട്ടുള്ളത്. എന്താണ്? ഒരു പരിക്രമണ കാലത്തിൽ സൂര്യന് ചുറ്റുമുള്ള ഭൂമിയുടെ സഞ്ചാരഗതിയിലെ 4 സ്ഥാനങ്ങളാണ് നമ്മളിവിടെ ചിത്രത്തിലായിട്ട് കാണിച്ചിട്ടുള്ളത്. സൂര്യൻ്റെ അയനം മൂലം ഭൂമിയിൽ സൂര്യപ്രകാശം പതിക്കുന്നതിൽ എന്താണ് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നു. വർഷത്തിൻ്റെ ഒരു പകുതിയിൽ ഉത്തരാർദ്ധഗോളത്തിലും മറുപകുതിയിൽ ദക്ഷിണാർദ്ധഗോളത്തിലുമാണ് സൂര്യൻ്റെ ലംബരശ്മികൾ പതിക്കുന്നത്. കാരണം സൂര്യരശ്മികൾ ലംബമായിട്ട് പതിക്കുന്ന ഇടങ്ങളിൽ ചൂട് പൊതുവേ കൂടുതലായിരിക്കും. ചരിഞ്ഞു പതിക്കുന്ന ഇടങ്ങളിൽ എന്താണ് ചൂട് കുറവായിരിക്കും. അപ്പം എന്താ സൂര്യൻ്റെ അയനം മൂലമാണ് ഭൂമിയിൽ എന്താണ് സൂര്യപ്രകാശം പതിക്കുന്നതിൽ ഈ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകുന്നത്. വർഷത്തിൻ്റെ ഒരു പകുതിയിൽ ഉത്തരാർദ്ധഗോളത്തിലും മറുപകുതിയിൽ എന്താണ്? ദക്ഷിണാർദ്ധഗോളത്തിലുമാണ് സൂര്യൻ്റെ ലംബരശ്മികൾ പതിക്കുന്നത്. സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്ന ഇടങ്ങളിൽ പൊതുവെ ചൂടെന്താണ്? കൂടുതലായിരിക്കും. ചരിഞ്ഞ് പതിക്കുന്ന ഇടങ്ങളിൽ എന്താണ്? ചൂട് പൊതുവെ കുറവായിരിക്കും. നമ്മൾ പറഞ്ഞ കാര്യങ്ങളെ ഒരു പ്രാവശ്യം കൂടി എന്താണ് മൊത്തത്തിലൊന്ന് പറഞ്ഞാൽ, നമ്മൾ സൂര്യൻ്റെ അയനത്തെ പറ്റിയിട്ടാണ് പറഞ്ഞത്. സൂര്യൻ്റെ അയനമാണ് ഭൂമിയിൽ ഋതുഭേദങ്ങൾക്ക് കാരണമാകുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? സൂര്യൻ്റെ അയനമാണ് ഭൂമിയിൽ ഋതുഭേദങ്ങൾക്ക് കാരണമാകുന്നത്. അപ്പോൾ അച്ചുതണ്ടിൻ്റെ ചരിവ് പരിക്രമണ വേളയിലുടനീളം ഒരുപോലെ നിലനിർത്തുന്നതിനാൽ സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം എന്താണ്? ഉത്തരായന രേഖയ്ക്കും ദക്ഷിണായന രേഖയ്ക്കും ഇടയിൽ മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിനെയാണ് നമ്മൾ സൂര്യൻ്റെ അയനം എന്ന് പറയുന്നത്. ഈ അയനമാണ് ഋതുഭേദങ്ങൾക്ക് കാരണമാകുന്നത്. സൂര്യൻ്റെ അയനം മൂലം ഭൂമിയിൽ സൂര്യപ്രകാശം പതിക്കുന്നതിൽ എന്താണ്? ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നു. വർഷത്തിൻ്റെ ഒരു പകുതിയിൽ ഉത്തരാർദ്ധഗോളത്തിലും മറുപകുതിയിൽ എന്താണ്? ദക്ഷിണാർദ്ധഗോളത്തിലുമാണ് സൂര്യൻ്റെ ലംബരശ്മികൾ പതിക്കുന്നത്. സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്ന സ്ഥലങ്ങളിൽ എന്താണ്? ചൂട് പൊതുവെ കൂടുതലായിരിക്കും. ചരിഞ്ഞ് പതിക്കുന്ന ഇടങ്ങളിൽ എന്താണ്? ചൂട് പൊതുവെ കുറവുമായിരിക്കും. നമ്മൾ സൂര്യൻ്റെ അയനം പറഞ്ഞു. അയനമാണ് ഋതുഭേദങ്ങൾക്ക് കാരണമെന്ന് പറഞ്ഞു. സൂര്യപ്രകാശം ലംബമായിട്ട് പതിക്കുന്ന സ്ഥലങ്ങളിൽ ചൂട് കൂടുതലായിരിക്കുമെന്നും സൂര്യപ്രകാശം ചരിഞ്ഞു പതിക്കുന്ന ഇടങ്ങളിൽ പൊതുവെ ചൂട് കുറവായിരിക്കുമെന്നുമാണ് നമ്മൾ പറഞ്ഞത്. ഇവിടെ ഈ ചിത്രത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒന്ന് നോക്കിക്കേ, ഈ ഡേറ്റുകളും ഈ ഡേറ്റുകളുടെ പ്രത്യേകതകളും എന്താണെന്ന് നമുക്കെന്താണ് ഇതിന് പിന്നാലെ പറയാം. നമ്മളതെടുത്ത് പറയുന്നുണ്ട്, അപ്പം നിങ്ങൾക്ക് ക്ലിയർ ആയിക്കോളും. ഇനി നമുക്ക് സൂര്യൻ്റെ അയനവും ഋതുക്കളും ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. സൂര്യൻ്റെ അയനം മൂലം വസന്തകാലം, ഗ്രീഷ്മകാലം, ഹേമന്തകാലം, ശൈത്യകാലം എന്നിങ്ങനെ വ്യത്യസ്ത ഋതുക്കൾ ചാക്രികമായിട്ട് ആവർത്തിക്കുന്നു. എന്താണ്? സൂര്യൻ്റെ ഈ അയനം മൂലം വസന്തകാലം, ഗ്രീഷ്മകാലം, ഹേമന്തകാലം, ശൈത്യകാലം എന്നീ വ്യത്യസ്ത ഋതുക്കൾ ചാക്രികമായിട്ട് ആവർത്തിക്കുന്നു. എന്ന് വെച്ചാൽ ഈ ഋതുക്കൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഏതൊക്കെയാണ് ഋതുക്കൾ? വസന്തകാലം, ഗ്രീഷ്മകാലം, ഹേമന്തകാലം, ശൈത്യകാലം. ഇങ്ങനെ പ്രധാനപ്പെട്ട ഈ നാല് ഋതുക്കൾ എന്താണ്? സൂര്യൻ്റെ അയനം മൂലം എന്താണ്? ചാക്രികമായിട്ട് ആവർത്തിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലായി. വർഷം മുഴുവൻ ഉയർന്ന തോതിൽ സൂര്യപ്രകാശം ലഭിക്കുന്നതിനാൽ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ പൊതുവെ ഋതുഭേദങ്ങൾ പ്രകടമായിട്ട് അനുഭവപ്പെടാറില്ല. എന്താണ്? വർഷം മുഴുവൻ ഉയർന്ന തോതിൽ സൂര്യപ്രകാശം ലഭിക്കുന്നതിനാൽ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ പൊതുവെ ഋതുഭേദങ്ങൾ എന്താണ്? പ്രകടമായിട്ട് അനുഭവപ്പെടാറില്ല.
മിതോഷ്ണ മേഖലാ പ്രദേശങ്ങൾ അഥവാ മധ്യ അക്ഷാംശ മേഖലയിലാണ് എല്ലാ ഋതുക്കളുടെയും സവിശേഷതകൾ വ്യക്തമായിട്ട് അനുഭവപ്പെടുന്നത്. എന്താണ്? മിതോഷ്ണ മേഖലാ പ്രദേശങ്ങളില്ലേ അഥവാ മധ്യ അക്ഷാംശ മേഖലയിലാണ് എല്ലാ ഋതുക്കളുടെയും സവിശേഷതകൾ വ്യക്തമായിട്ട് അനുഭവപ്പെടുന്നത്. നമ്മുടെ ഇവിടെ ഈ ചിത്രത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ദക്ഷിണധ്രുവം, ഉത്തരധ്രുവം, ആർട്ടിക് വൃത്തം, അന്റാർട്ടിക് വൃത്തം, ദക്ഷിണായന രേഖ, ഉത്തരായന രേഖ, ഭൂമധ്യരേഖ, സൂര്യരശ്മികൾ പതിക്കുന്നത് ഒക്കെ ഈ ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ മിതോഷ്ണ മേഖലാ പ്രദേശങ്ങൾ അഥവാ മധ്യ അക്ഷാംശ മേഖലയിലാണ് എല്ലാ ഋതുക്കളുടെയും സവിശേഷതകൾ വ്യക്തമായിട്ട് അനുഭവപ്പെടുന്നത്. എന്തുകൊണ്ടാണെന്ന് നമുക്ക് നോക്കാം. സൂര്യൻ ഭൂമധ്യരേഖയ്ക്ക് നേർമുകളിലായിരിക്കുമ്പോൾ ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും തുല്യ അളവിലാണ് സൂര്യപ്രകാശം ലഭിക്കുന്നത്. എന്താണ്? സൂര്യൻ ഭൂമധ്യരേഖയ്ക്ക് നേർമുകളിലായിരിക്കുമ്പോൾ ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും തുല്യ അളവിലായിരിക്കും സൂര്യപ്രകാശം ലഭിക്കുന്നത്. പരിക്രമണവേളയിൽ സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം ഭൂമധ്യരേഖയ്ക്ക് നേർമുകളിലാകുന്നത് മാർച്ച് 21, സെപ്റ്റംബർ 23 എന്നീ ദിവസങ്ങളിലാണ്. എന്താണ്? ഭൂമധ്യരേഖയ്ക്ക് നേർമുകളിലായിരിക്കുമ്പോൾ ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും തുല്യ അളവിലാണ് സൂര്യപ്രകാശം ലഭിക്കുന്നത്. പരിക്രമണവേളയിൽ സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം ഭൂമധ്യരേഖയ്ക്ക് എന്താണ്? നേർമുകളിലായിരിക്കുന്നത് മാർച്ച് 21-നും സെപ്റ്റംബർ 23-നും ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ദിനങ്ങൾ എന്താണ്? ഈ ദിനങ്ങളിൽ രണ്ട് അർദ്ധഗോളങ്ങളിലും രാത്രിയുടെയും പകലിൻ്റെയും ദൈർഘ്യം തുല്യമായിരിക്കും. ഈ ദിനങ്ങളെയാണ് നമ്മൾ സമരാത്ര ദിനങ്ങൾ അഥവാ വിഷുവങ്ങൾ എന്ന് വിളിക്കുന്നത്. എന്താണ്? സൂര്യൻ ഭൂമധ്യരേഖയ്ക്ക് നേർമുകളിലായിരിക്കുമ്പോൾ ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും തുല്യ അളവിൽ സൂര്യപ്രകാശം ലഭിക്കും. പരിക്രമണവേളയിൽ സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം ഭൂമധ്യരേഖയ്ക്ക് നേർമുകളിലാകുന്നത് മാർച്ച് 21-നും സെപ്റ്റംബർ 23-നുമാണ്. എന്നൊക്കെയാണ്? മാർച്ച് 21-നും സെപ്റ്റംബർ 23-നുമാണ്. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ രണ്ട് അർദ്ധഗോളങ്ങളിലും രാത്രിയുടെയും പകലിൻ്റെയും ദൈർഘ്യം എന്താണ്? തുല്യമായിരിക്കും. ഈ ദിനങ്ങളെ സമരാത്ര ദിനങ്ങൾ അഥവാ വിഷുവങ്ങൾ എന്നാണ് വിളിക്കുന്നത്. എന്താണ്? സമരാത്ര ദിനങ്ങൾ അഥവാ വിഷുവങ്ങൾ എന്നാണ് ഈ ദിവസങ്ങളെ വിളിക്കുന്നത്.
മാർച്ച് 21 മുതൽ മധ്യരേഖയിൽ നിന്നും വടക്കോട്ട് അയനം ചെയ്ത് ജൂൺ 21-ന് സൂര്യൻ ഉത്തരായന രേഖയ്ക്ക് നേർമുകളിലാകുന്നു. ഈ ദിനങ്ങളെ ഉത്തരാർദ്ധഗോളത്തിൽ എന്താണ്? ഗ്രീഷ്മ അയനാന്തം എന്നാണ് വിളിക്കുന്നത്. മാർച്ച് 21 മുതൽ ഭൂമധ്യരേഖയിൽ നിന്നും വടക്കോട്ട് അയനം ചെയ്ത് ജൂൺ 21-ന് സൂര്യൻ ഉത്തരായന രേഖയ്ക്ക് നേർമുകളിലെത്തുന്നു. ഈ ദിനങ്ങളെയാണ് ഉത്തരാർദ്ധഗോളത്തിൽ ഗ്രീഷ്മ അയനാന്തം എന്ന് വിളിക്കുന്നത്. ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യമുള്ള പകലും ഏറ്റവും ഹ്രസ്വമായ രാത്രിയും അനുഭവപ്പെടുന്നത് ഈ ദിനത്തിലാണ്. എന്താണ്? മാർച്ച് 21 മുതൽ ഭൂമധ്യരേഖയിൽ നിന്നും വടക്കോട്ട് അയനം ചെയ്ത് ജൂൺ 21-ന് സൂര്യൻ ഉത്തരാർദ്ധ രേഖയ്ക്ക് നേർമുകളിലെത്തുന്നു. ഈ ദിനത്തെയാണ് ഉത്തരാർദ്ധഗോളത്തിൽ ഗ്രീഷ്മ അയനാന്തം എന്ന് വിളിക്കുന്നത്. ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യമുള്ള പകലും ഏറ്റവും ഹ്രസ്വമായ രാത്രിയും അനുഭവപ്പെടുന്നത് എന്നാണ്? ഈ ദിനത്തിലാണ്. മാർച്ച് 21 മുതൽ ജൂൺ 21 വരെ ഉത്തരാർദ്ധഗോളത്തിൽ പൊതുവെ വസന്തകാലമായിരിക്കും. ശൈത്യകാലത്തിൽ നിന്നും വേനൽക്കാലത്തിലേക്കുള്ള മാറ്റത്തിൻ്റെ കാലമാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. എന്താണ്? മാർച്ച് 21 മുതൽ ജൂൺ 21 വരെ ഉത്തരാർദ്ധഗോളത്തിൽ പൊതുവെ വസന്തകാലമായിരിക്കും. ശൈത്യകാലത്തിൽ നിന്നും വേനൽക്കാലത്തിലേക്കുള്ള മാറ്റത്തിൻ്റെ കാലമാണിത്. ചെടികളൊക്കെ തളിർക്കുകയും പുഷ്പിക്കുകയും മാവ് പൂക്കുന്നതും പ്ലാവിലൊക്കെ ചക്കയുണ്ടാകുന്നതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ഇത് വസന്തകാലത്തിൻ്റെ സവിശേഷതയാണ്. ഉത്തരാർദ്ധഗോളത്തിൽ വസന്തകാലമായിരിക്കുമ്പോൾ ദക്ഷിണാർദ്ധഗോളത്തിൽ എന്താണ്? നമുക്കൊന്ന് നോക്കാം, അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. ജൂൺ 21 മുതൽ ഉത്തരായന രേഖയിൽ നിന്നും തെക്കോട്ടയനം ചെയ്ത് സൂര്യൻ സെപ്റ്റംബർ 23-ന് വീണ്ടും എന്താണ്? ഭൂമധ്യരേഖയ്ക്ക് മുകളിലെത്തുന്നു. ഈ കാലയളവിലാണ് ഉത്തരാർദ്ധഗോളത്തിൽ വേനൽക്കാലം. അപ്പം എന്താണ്? ജൂൺ 21 മുതൽ ഉത്തരായന രേഖയിൽ നിന്നും തെക്കോട്ടയനം ചെയ്ത് സൂര്യൻ്റെ യാത്ര ആരംഭിക്കുന്നു. അതെന്താണ്? സെപ്റ്റംബർ 23-ന് വീണ്ടും ഭൂമധ്യരേഖയ്ക്ക് നേർമുകളിലെത്തുന്നു. ഈ കാലങ്ങളിലാണ് ഉത്തരാർദ്ധഗോളത്തിൽ വേനൽക്കാലം. സെപ്റ്റംബർ 23 മുതൽ മധ്യരേഖയിൽ നിന്നും തെക്കോട്ടയനം തുടങ്ങി സൂര്യൻ ഡിസംബർ 22-ന് ദക്ഷിണായന രേഖയ്ക്ക് നേർമുകളിലെത്തുന്നു. ദിനത്തെ ഉത്തരാർദ്ധഗോളത്തിൽ എന്താണ്? ശൈത്യ അയനാന്ത ദിനമെന്നാണ് വിളിക്കുന്നത്. ഈ ദിവസം ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും ഹ്രസ്വമായ പകലും ഏറ്റവും ദൈർഘ്യമുള്ള രാത്രിയുമാണ് അനുഭവപ്പെടുന്നത്. നമുക്കിതൊന്നുകൂടി ആവർത്തിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ജൂൺ 21 മുതൽ ഉത്തരായന രേഖയിൽ നിന്നും തെക്കോട്ട് അയനം ആരംഭിക്കുന്ന സൂര്യൻ സെപ്റ്റംബർ 23-ന് വീണ്ടും ഭൂമധ്യരേഖയ്ക്ക് നേർമുകളിലേക്ക് എത്തുന്നു. ഈ കാലയളവിലാണ് ഉത്തരാർദ്ധഗോളത്തിൽ എന്ത്? വേനൽക്കാലം അല്ലെങ്കിൽ സമ്മർ സീസൺ തുടങ്ങുന്നത് ഈ ഒരു സമയത്താണ്. സെപ്റ്റംബർ 23 മുതൽ മധ്യരേഖയിൽ നിന്നും തെക്കോട്ട് അയനം തുടങ്ങുന്ന സൂര്യൻ എന്താണ്? ഡിസംബർ 22-ന് ദക്ഷിണായന രേഖയ്ക്ക് നേർമുകളിലെത്തുന്നു. ഈ ദിനത്തെ ഉത്തരാർദ്ധഗോളത്തിൽ എന്താണ്? ശൈത്യ അയനാന്ത ദിനം എന്ന് വിളിക്കുന്നു. ഈ ദിവസമാണ് ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും ഹ്രസ്വമായിട്ടുള്ള പകലും ഏറ്റവും ദൈർഘ്യമുള്ള രാത്രിയും അനുഭവപ്പെടുന്നത്. സെപ്റ്റംബർ 23 മുതൽ ഡിസംബർ 22 വരെ ഉത്തരാർദ്ധഗോളത്തിൽ എന്താണ്? ഹേമന്തകാലമാണ്. വേനൽക്കാലത്തിൻ്റെ തീക്ഷ്ണതയൊക്കെ നിന്നും ശൈത്യകാലത്തിലേക്കുള്ള മാറ്റത്തിൻ്റെ ഒരു സമയമില്ലേ, ആ കാലത്തെയാണ് ഹേമന്തകാലം എന്ന് പറയുന്നത്. ഈ കാലയളവിൽ അന്തരീക്ഷ ഊഷ്മാവ് ഗണ്യമായിട്ട് കുറയുകയും പകലിൻ്റെ ദൈർഘ്യം കുറഞ്ഞു വരികയും രാത്രിയുടെ ദൈർഘ്യം കൂടുകയും ചെയ്യുന്നു. മരങ്ങളൊക്കെ പൊതുവെ ഇല പൊഴിക്കുന്ന കാലമാണിത്. വരാനിരിക്കുന്ന ശൈത്യകാലത്തെ അതിജീവിക്കാനുള്ള തയ്യാറെടുപ്പുകളായിട്ടാണ് ഈ ഇല പൊഴിക്കലിനെയൊക്കെ കാണുന്നത്. ഡിസംബർ 22-ന് ദക്ഷിണായന രേഖയിൽ നിന്നും വടക്കോട്ടയനം ആരംഭിക്കുന്ന സൂര്യൻ മാർച്ച് 21-ന് വീണ്ടും മധ്യരേഖയ്ക്ക് നേർമുകളിലെത്തുന്നു. ഈ കാലയളവാണ് ഉത്തരാർദ്ധഗോളത്തിലെ ശൈത്യകാലം. ഇത് നമുക്കൊരു പട്ടികയിലായിട്ട് കൊടുത്തിട്ടുണ്ടെന്ന് സോർട്ട് ചെയ്ത് അപ്പോൾ കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. മാർച്ച് 21 മുതൽ ജൂൺ 21 വരെ എന്താണ് സൂര്യൻ്റെ അയനം നോക്കുകയാണെങ്കിൽ ഭൂമധ്യരേഖയിൽ നിന്നും ഉത്തരായന രേഖയിലേക്കാണ് മാർച്ച് 21 മുതൽ ജൂൺ 21 വരെ ഭൂമധ്യരേഖയിൽ നിന്നും ഉത്തരായന രേഖയിലേക്ക്. ഉത്തരാർദ്ധഗോളത്തിൽ ഈ സമയം എന്താണ്? വസന്തം എന്നറിയപ്പെടും. ദക്ഷിണാർദ്ധഗോളത്തിൽ ഈ സമയത്ത് എന്താണ് ആ ഋതുവിനറിയപ്പെടുന്നത്? ഹേമന്തം എന്ന. ജൂൺ 21 മുതൽ സെപ്റ്റംബർ 23 വരെ ഉത്തരായന രേഖയിൽ നിന്നും ഭൂമധ്യരേഖയിലേക്ക്. ആ സമയത്ത് ഉത്തരാർദ്ധഗോളത്തിൽ ഗ്രീഷ്മമാണ്, ദക്ഷിണാർദ്ധഗോളത്തിൽ അതെന്താണ്? ശൈത്യമാണ്. സെപ്റ്റംബർ 23 മുതൽ ഡിസംബർ 22 വരെ ഭൂമധ്യരേഖയിൽ നിന്നും ദക്ഷിണായന രേഖയിലേക്ക് പോകുമ്പോൾ ഉത്തരാർദ്ധഗോളത്തിൽ അത് ഹേമന്തമാണ്, ദക്ഷിണാർദ്ധഗോളത്തിൽ വസന്തമാണ്. ഡിസംബർ 22 മുതൽ മാർച്ച് 21 വരെ ദക്ഷിണായന രേഖയിൽ നിന്നും ഭൂമധ്യരേഖയിലേക്ക് പോകുമ്പോൾ അവിടെ എന്താണ്? ഉത്തരാർദ്ധഗോളത്തിൽ അത് ശൈത്യമാണ്, ദക്ഷിണാർദ്ധഗോളത്തിൽ എന്താണ്? ഗ്രീഷ്മമാണ്.
ഈ ഒരു ചാർട്ടിൽ പറയുന്ന ഡേറ്റുകളും കൃത്യമായിട്ട് ഓർത്തു വെക്കണം. അതുപോലെ തന്നെ എന്താണ്, ഓരോ അർദ്ധഗോളങ്ങളിലും ഉത്തരാർദ്ധഗോളത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ ദക്ഷിണാർദ്ധഗോളത്തിലായിക്കോട്ടെ അനുഭവപ്പെടുന്ന ഋതു ഏതാണെന്ന് ഓർക്കണം. സൂര്യൻ്റെ അയനം എങ്ങോട്ടാണെന്ന് ഓർക്കണം. മാർച്ച് 21 മുതൽ ജൂൺ 21 വരെ ഭൂമധ്യരേഖയിൽ നിന്നും ഉത്തരായന രേഖയിലേക്കാണ് സൂര്യൻ്റെ അയനം. ആ സമയത്ത് ഉത്തരാർദ്ധഗോളത്തിൽ വസന്തമായിരിക്കും, ദക്ഷിണാർദ്ധഗോളത്തിൽ ഹേമന്തമായിരിക്കും. ജൂൺ 21 മുതൽ സെപ്റ്റംബർ 23 വരെ ഉത്തരായന രേഖയിൽ നിന്നും ഭൂമധ്യരേഖയിലേക്കാണ്. ആ സമയത്ത് ഉത്തരാർദ്ധഗോളത്തിൽ ഗ്രീഷ്മവും ദക്ഷിണാർദ്ധഗോളത്തിൽ ശൈത്യവുമായിരിക്കും. സെപ്റ്റംബർ 23 മുതൽ ഡിസംബർ 22 വരെ ഭൂമധ്യരേഖയിൽ നിന്നും ദക്ഷിണായന രേഖയിലേക്കാണ്. ആ സമയത്ത് ഉത്തരാർദ്ധഗോളത്തിൽ ഹേമന്തവും ദക്ഷിണാർദ്ധഗോളത്തിൽ വസന്തവുമായിരിക്കും. ഡിസംബർ 22 മുതൽ മാർച്ച് 21 വരെ ദക്ഷിണായന രേഖയിൽ നിന്നും ഭൂമധ്യരേഖയിലേക്ക് പോകുമ്പോൾ ഉത്തരാർദ്ധഗോളത്തിൽ ശൈത്യവും ദക്ഷിണാർദ്ധഗോളത്തിൽ എന്താണ്, ഗ്രീഷ്മവുമായിരിക്കും. ഇന്ത്യയിലെ പരമ്പരാഗത ഋതുക്കളെന്ന് പറഞ്ഞ് ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. പൊതുവേ ഋതുക്കളെ നാലായിട്ട് തിരിച്ചിട്ടുണ്ടെങ്കിലും ഇന്ത്യയിൽ അന്തരീക്ഷ സ്ഥിതിയിലെ മാറ്റങ്ങൾ അടിസ്ഥാനമാക്കിയിട്ട് 6 വ്യത്യസ്ത ഋതുക്കളുള്ളതായിട്ടാണ് കണക്കാക്കുന്നത്. വസന്തകാലം മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ്. ഗ്രീഷ്മകാലം മെയ് ജൂൺ മാസങ്ങളിലാണ്. വർഷകാലം ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ്. ശരത്കാലം സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലും ഹേമന്തകാലം നവംബർ ഡിസംബർ മാസങ്ങളിലും ശിശിരകാലം ജനുവരി ഫെബ്രുവരി മാസങ്ങളിലും. അങ്ങനെ ഇന്ത്യയിൽ പൊതുവെ 6 എന്താണ് വ്യത്യസ്ത ഋതുക്കളുള്ളതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. എങ്ങനെയാണ്? വസന്തകാലം മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ, ഗ്രീഷ്മകാലം മെയ് ജൂൺ മാസങ്ങളിൽ, വർഷകാലം ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ, ശരത്കാലം സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ, ഹേമന്തകാലം നവംബർ ഡിസംബർ മാസങ്ങളിലും ശിശിരകാലം ജനുവരി ഫെബ്രുവരി മാസങ്ങളിലും.